അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരെല്ലാം ഇപ്പം ഈ ഹിന്ദു എന്ന് പറഞ്ഞൊരു വാക്ക് തന്നെ എങ്ങനെയാണ് ഉണ്ടായതെന്ന് എല്ലാവർക്കും അറിയാം.
താങ്കളോട് ചോദിച്ച ഒരു ചോദ്യത്തിനെങ്കിലും മറുപടി തരാമോ? താങ്കളോട് ചോദിച്ച ഒരു ചോദ്യത്തിനെങ്കിലും താങ്കൾ മറുപടി തരുമോ? ഈ പൊളിറ്റിക്കൽ റെട്ടോറിക് നമ്മൾ കുറെ കേട്ടതാണ്, ഇതിനെ വെറുതെ കേൾക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഏത് ചോദ്യമാണ് താങ്കൾ താങ്കൾ ചോദിക്കുന്ന പൊട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
താങ്കളോട് ചോദിച്ച ഒരു ചോദ്യത്തിനെങ്കിലും താങ്കൾ മറുപടി.
താങ്കൾ ചോദിക്കുന്ന പൊട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
അപ്പൊ താങ്കൾക്ക് നയം ശരി, നിങ്ങൾക്ക് ഡൽഹി മദ്യ നയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ നിലപാട് എന്താണെന്ന് ചോദിച്ചു, അതൊരു പൊട്ട ചോദ്യമാണോ?
യുവരാജ് ആണെങ്കിൽ യുവരാജ് ചോദിക്കുന്ന ഫ്ലിംസി ഗ്രൗണ്ട്സ് ഉള്ള ക്വസ്റ്റ്യൻസിന് ഉത്തരം പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. അത് പലതും ബാലിശമാണ്, അത് പലതും ബാലിശമാണ്, ബാലിശമാണ് താങ്കൾ പറയുന്ന പല കാര്യങ്ങളും.
ശരിയാണ്, കുറച്ച് പൊട്ടന്മാരോട് പാർട്ടിയോട് അത് ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത് ശരിയാണെന്നുണ്ടെങ്കിൽ അതൊരു പൊട്ട ചോദ്യമാണ്. താങ്കളുടെ നയമാണ് ഞാൻ ചോദിച്ചത്.
താങ്കൾ ഈനാം പേച്ചിയെന്നും മരപ്പെട്ടിയെന്നും മരപ്പെട്ടിയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് താങ്കളെ ഒന്നും നന്നാക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
Electoral bond D M K മേടിച്ചിട്ടുണ്ട്, ആ ഡി എം കെയുമായി നിങ്ങൾ സഖ്യം ചേർന്നിരിക്കുന്നതിലെ നിലപാടാണ് ചോദിച്ചത്.
താങ്കളെ നന്നാക്കാൻ പറ്റത്തില്ല.
അല്ലല്ലല്ല, ഞാൻ താങ്കളോടൊരു കാര്യം പറയാം. രാഷ്ട്രീയമായ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് ബഹു ബഹുമാനം തരാൻ കഴിയില്ല എന്നുണ്ടെങ്കിലും മര്യാദയ്ക്ക് മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കുക, അല്ലാണ്ട് തിരിച്ച് പൊട്ട ചോദ്യം എന്നല്ല പറയേണ്ടത്.
ഞാനത് വളരെ വ്യക്തമായല്ലേ പറഞ്ഞത്. അത് ഇഷ്യൂ ബേസ്ഡ് സപ്പോർട്ടാണ്, കോമൺ മിനിമം പ്രോഗ്രാം ആണെന്ന്. ഇഷ്യൂ ബേസ്ഡ് പ്രോഗ്രാം
മനസ്സിലായോ? താങ്കൾക്ക് ഉത്തരം മുട്ടുന്നുണ്ടെങ്കിൽ താങ്കൾ അതിനെ ഉത്തരം മുട്ടുന്നു, എനിക്ക് ഉത്തരമില്ല എന്ന് പറയുക.
എസ് എസ് ശ്രീ ശ്രീ ജയരാജ്, താങ്കളോട് മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾ താങ്കളും ശ്രദ്ധയിൽപ്പെട്ടു കാണും.
ഞാൻ താങ്കളോട് രണ്ട് പ്രധാനപ്പെട്ട
എന്താണ് എന്താണ് എന്താണ്
താങ്കൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ, ഞാൻ പറയുന്നത് താങ്കൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, താങ്കളുടെ തലയ്ക്കകത്ത് കയറിയിരുന്ന് ഇഞ്ചക്ട് ചെയ്ത് തരാനൊന്നും എനിക്ക് പറ്റില്ല.
ചോദ്യങ്ങൾ തുടക്കം മുതൽ ചോദിക്കുകയാണ്. താങ്കൾ മനുസ്മൃതിയിലേക്കൊന്നും പോകേണ്ട യാതൊരു കാര്യം ഇവിടെ ഇല്ല. താങ്കളോട് ചോദിച്ചതിന് താങ്കൾ ഉത്തരം പറയുക. ഡൽഹി മദ്യ നയത്തിൽ പ്രൈവറ്റ് പ്ലേയേഴ്സിന് ഇത് കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ട് CPM എമ്മിന്റെ നയം എന്താണ്?
ഒരേ കാര്യം തന്നെ റിപ്പീറ്റഡ്ലി എനിക്ക് ഒരു ഉത്തരവും മുട്ടിയില്ല. ഞാൻ പറഞ്ഞു ഡി എം കെ ആയിട്ട് എന്തിനാണ് ചേർന്നത്?
ഒന്ന്.
ഞാൻ പറയട്ടെ, എൻ്റെ അവസരമാണ്, താങ്കൾ ഇടപെടാതിരിക്കൂ.
രണ്ട്, electoral bond D M K മേടിച്ചിട്ടുണ്ട്, ഡി എം കെയുമായി ചേർന്ന് മത്സരിക്കുന്നതിന്റെ നിലപാട് എന്താണ്?
താങ്കൾ ഒന്നീ താങ്കൾ സംസാരിക്കരുത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ സംസാരിക്കും. താങ്കൾ സംസാരിക്കരുത്,
രണ്ട്.
എസ് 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 ശ്രീ അല്ല, താങ്കൾ
താങ്കൾ സംസാരിക്കുന്നേ.
അല്ല,
പോയിന്റിലേക്ക് വരൂ,
ഇതെന്തൊരു ചപ്പിയാണ്
താങ്കൾ
താങ്കൾ പോയിന്റിലേക്ക് വരൂ,
ഇയാൾ
മനുസ്മൃതി, എനിക്ക്
താങ്കൾ
സംസാരിക്കാൻ അനുവദിക്കാതെ?
മനുസ്മൃതിയെ കുറിച്ച് ക്ലാസ്
ഇയാൾ എന്തൊരു
താങ്കൾ പോയിന്റിലേക്ക് വരൂ.
എടുക്കണ്ടെന്നേ. എനിക്ക് മനുസ്മൃതി അറിയില്ല, ഞാൻ മനുസ്മൃതി വായിച്ചിട്ടല്ല
മര്യാദ കേടാണ് കാണിക്കുന്നത്? ഇയാൾ എനിക്ക് സംസാരിക്കാൻ അനുവാദം തരൂ.
ഒരു നിമിഷം, ഒരു നിമിഷം ശ്രീ
ഇരിക്കുന്നത്, എനിക്ക് മനുസ്മൃതി
അയാൾ
ഒരു ഒരു
അറിയുകയും വേണ്ട.
ചോദിക്കുന്നുണ്ട്, അതിനുള്ള അനുമതി തരൂ.
നിമിഷം ശ്രീ ഗോകുൽ ഗോകുൽ ശ്രീ ജയരാജ് ജയരാജ് ശ്രീ ജയരാജ് താങ്കളോട് മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾക്ക് താങ്കൾ മറ്റു പലയിടത്തും കൂടി പോകുന്നതുകൊണ്ടാണ് ആ വിഷയത്തിലേക്ക് അദ്ദേഹം ഒന്നുകൂടി ഇടപെടുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഞാൻ പറയട്ടെ, അയാൾ ചോദിച്ച രണ്ട് ചോദ്യം ഡി എം കെ
താങ്കൾ
താങ്കളോട് താങ്കൾക്ക്
ആയിട്ട് എന്തിന് സീറ്റ് ഷെയർ ചെയ്തു,
മനുസ്മൃതി രാമായണോ ക്ലാസ് എടുക്കാനാണോ വന്നിരിക്കുന്നത്?
മുൻപിലേക്ക് വെച്ച ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായി താങ്കൾക്ക് മറുപടി, സമയക്കുറവുള്ളതുകൊണ്ട് കൊണ്ട് മറ്റു വിഷയങ്ങളിലേക്ക് പോകാതെ ആ പോയിന്റിലേക്കൊന്ന് വരൂ.
കെജ്രിവാളിനെതിരെ രണ്ട് ചോദ്യങ്ങളാണ് അയാൾ ചോദിച്ചത്. ഇയാൾ ചോദിച്ച രണ്ട് ചോദ്യം ഞാൻ മറുപടി പറയാന്നേ, ഒന്നുകൂടെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം.
ആ ചോ പറയൂ പറയൂ. ആ ആ
ഇയാൾ രണ്ട് ചോദ്യം ചോദിച്ചില്ലേ? ഒരു ചോദ്യം തമിഴ്നാട്ടിൽ എന്തിന് സീറ്റ് ഷെയർ ചെയ്തു.
ആ
രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത് എന്താണ്?
ഡൽഹി മദ്യനയത്തിൽ നിങ്ങളുടെ നിലപാട്.
രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത് കെജ്രിവാളിന്റെ പ്രൈവറ്റൈസേഷനെ നിങ്ങൾ എന്തിന് സപ്പോർട്ട് ചെയ്തു എന്നാണ്
ആ
യെസ്.
ചോദിക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറയുന്ന കേൾക്കുന്നേ.
അല്ല, സപ്പോർട്ട് ചെയ്തു എന്ന് ചോദിച്ചില്ല, അതിലെ നിലപാടാണ് ചോദിച്ചത്.